എല്ലാ മേഖലകളിലും ക്രിമിനലുകളുണ്ട്. രാഷ്ട്രീയ ക്രിമിനലുകളെയാണ് സൂക്ഷിക്കേണ്ടത്. ക്രിമിനലുകളെ കേരള പോലീസിൽ വച്ച് പൊറുപ്പിക്കില്ല എന്നതാണ് സർക്കാരിന്റെ നയമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വ്യക്തമായി പറയുന്നുണ്ട്. പറയുമ്പോൾ നരേന്ദ്രമോദിയുടെ പാർലമെന്റിൽ ഇത്തവണ എത്ര ക്രിമിനലുകൾ ഉണ്ടെന്ന് കൂടി നാം അറിയണം. ക്രിമിനൽ കേസുള്ളവരെല്ലാം ക്രിമിനലുകളാണെന്നില്ല. എന്നാൽ സ്ഥിരം കുറ്റകൃത്യങ്ങൾ അതിലേർപ്പെടുന്നവർ ക്രിമിനലുകൾ തന്നെയാണ്. അങ്ങനെ കുറേ പേരുണ്ട് മോദിക്ക് കൂട്ടായി. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാംഗങ്ങളിൽ നാൽപ്പത്തിയാറ് ശതമാനം, അതായത് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേർക്കെതിരെ വിവിധ ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവരിൽ ഇരുപത്തിയേഴ് പേർ ശിക്ഷിക്കപ്പെട്ടവരുമാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ പ്രഖ്യാപിത ക്രിമിനൽ കേസുകൾ ഉള്ള എം പിമാരുടെ എണ്ണത്തിൽ അൻപത്തിയഞ്ച് ശതമാനമാണ് രാജ്യത്ത് വർധനവുണ്ടായത്. മികച്ച ഭരണമാണ് മോദിയുടേത്. ഇത്തവണ പാർലമെന്റിലേക്ക് വിജയിച്ച ഇരുപത്തേഴ് സ്ഥാനാർത്ഥികൾ ക്രിമിനൽ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടതായി പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ മുന്നൂറ്റി രണ്ട് പ്രകാരം കൊലപാതകവുമായി ബന്ധപ്പെട്ട നാല് കേസുകളും I P C മുന്നൂറ്റിയേഴ് പ്രകാരം കൊലപാതക ശ്രമവുമായി ബന്ധപ്പെട്ട ഇരുപത്തേഴ് കേസുകളും എം പിമാർ ചെയ്തതായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിജയിച്ച പതിനഞ്ച് സ്ഥാനാർത്ഥികൾ സെക്ഷൻ മുന്നൂറ്റി എഴുപത്തിയാറ് പ്രകാരം ബലാത്സംഗ കുറ്റം നേരിടുന്ന രണ്ടുപേർ ഉൾപ്പെടെ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ ബന്ധപ്പെട്ട കേസുകൾ ഉള്ളവരാണ്. നാല് സ്ഥാനാർത്ഥികൾ തട്ടിക്കൊണ്ടുപോകലുമായി ബന്ധപ്പെട്ട കേസുകൾ പ്രതികളാണ്. കൂടുതലും എൻ ഡി എ കുടക്കീഴിലെ എം പിമാരാണവർ. അപ്പോൾ പിന്നെ മോദി സർക്കാരിൻ്റെ മുന്നോട്ടുള്ള പോക്ക് തികച്ചും ശോഭനീയം തന്നെയായിരിക്കും. ഇനി കേരള പോലീസിലേക്ക് വരാം. ക്രിമിനലുകളെ കേരള പോലീസിൽ വച്ച് പൊറുപ്പിക്കില്ല എന്നതാണ് സർക്കാർ നയമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan നിയമസഭയിൽ വ്യക്തമാക്കി കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇങ്ങനെ. മുഖ്യമന്ത്രിക്ക് വേണ്ടി വീണ ജോർജാണ് സഭയിൽ മറുപടി നൽകിയത്. മികച്ച ക്രമസമാധാന പാലനശേഷി, കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിലും തടയുന്നതിലുമുള്ള മികവ്, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി പൊതുജന സേവനം നടത്താനുള്ള പ്രാപ്തി, മയക്കുമരുന്ന് വ്യാപനം തടയുന്നുള്ള ആർജവം എന്നിവയെല്ലാം കേരള പോലീസിന്റെ പ്രത്യേകതകളാണെന്ന് മുഖ്യമന്ത്രി എടുത്തു പറയുന്നു. ഈ നിലയിൽ പ്രകടമായ മാറ്റമാണ് കേരള പോലീസിൽ. ജനസൗഹൃദ സേവനം ഉറപ്പാക്കി കേരള പോലീസ് മുന്നേറുമ്പോഴും ഏതാനും ചില ഉദ്യോഗസ്ഥർ സേനയുടെ വിശ്വാസ്യത കളങ്കപ്പെടുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ക്രിമിനൽ വാസനകളുള്ള ഇത്തരം ഉദ്യോഗസ്ഥരെ ഘട്ടം ഘട്ടമായി സേനയിൽ നിന്നും പുറത്താക്കുന്നതിന് തന്നെയാണ് ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. ക്രിമിനൽ കേസുകൾ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്ത് ക്രിമിനൽ നിയമപ്രകാരമുള്ള നടപടികളും വകുപ്പ് തല നടപടികളും സ്വീകരിക്കുന്നുണ്ട്. കുറ്റകൃത്യങ്ങളുടെ ഗൗരവത്തിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ നടപടികൾ സംസ്ഥാന സർക്കാർ ആഭ്യന്തര വകുപ്പ് സ്വീകരിച്ചു വരുന്നുമുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ നൂറ്റിയെട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും സംസ്ഥാന സർക്കാർ നീക്കം ചെയ്തിട്ടുണ്ട്. വിവിധ ശ്രേണികളിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ തുടർന്നു വരികയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. ഇപ്പോൾ വളരെ വ്യക്തമായി ശ്രദ്ധിച്ച് കേൾക്കണം, കേരള പോലീസ് മികവുറ്റ ഒരു പോലീസ് സേന തന്നെയാണ്. കേരള പോലീസിനുള്ളിലെ കുറ്റകൃത്യങ്ങൾ നടത്തുന്നവരെ, കുറ്റവാസനയുള്ളവരെ ഘട്ടം ഘട്ടമായി നീക്കുമെന്ന മുഖ്യമന്ത്രി pinarayi vijayan നിലപാട് അത് വളരെ അഭിനന്ദനാർഹമാണ്. അത് കൃത്യമായി ചെയ്തു വരികയാണ് ആഭ്യന്തര വകുപ്പ്.